പിണറായി സർക്കാരിന്റെ കേരള ബജറ്റിൽ പ്രവാസികളെ പൂർണ്ണമായും തഴഞ്ഞെന്ന് പരാതി. അതേസമയം പ്രവാസികൾക്ക് ബജറ്റിൽ കോടികൾ നീക്കിവെച്ചുവെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് വിവിധ പ്രവാസി സംഘടനകൾ ആരോപിച്ചു. ഇതിനിടെ മുൻ ബജറ്റിൽ പ്രവാസികൾക്കായി പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയില്ലെന്നും ആക്ഷേപം ശക്തമാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പ്രവാസികൾ നിരന്തരം ആവശ്യപ്പെടുന്ന ക്ഷേമ പെൻഷൻ വർധന, വിമാനയാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പദ്ധതി, ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്ക് പുനരധിവാസം എന്നിവയെക്കുറിച്ച് ബജറ്റിൽ പിണറായി സർക്കാർ മൗനം പാലിച്ചെന്ന് സംഘടനകൾ ആരോപിച്ചു. അതേസമയം പ്രവാസികൾക്ക് കോടികൾ നീക്കിവെച്ചുവെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ബജറ്റിൽ നടത്തിയതെന്നും ഇവർ കുറ്റപ്പെടുത്തി. അതിനാൽ പ്രവാസികളുടെ കണ്ണിൽ പൊടിയിടുന്ന ബജറ്റാണ് ഇതെന്ന് UAE INCAS president Sunil Azeez പറഞ്ഞു.
പ്രവാസ സമൂഹത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടുള്ള പിണറായി സർക്കാരിൻ്റെ ഈ ബഡ്ജറ്റിന് പ്രവാസ സമൂഹത്തോടൊപ്പം ഇൻകാസ് UAE ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. പ്രവാസികളുടെ പുനരധിവാസം, യാത്രാക്ലേശം, ക്ഷേമ പദ്ധതി ഇതൊന്നും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുന്നതായി വകവരുത്തിയതായിട്ടോ കാണാൻ സാധിച്ചിട്ടില്ല. ഇൻകാസ് UAEയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
വിമാനയാത്രാക്കൂലി വർധന തടയാൻ സീസൺ സമയത്ത് ചാർട്ടേഡ് വിമാനങ്ങൾ തുടങ്ങുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ കേരള സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതേക്കുറിച്ച് ഇപ്പോൾ ബജറ്റിൽ മൗനം പാലിച്ചു. കൂടാതെ പ്രവാസികളുടെ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നത് സംബന്ധിച്ചും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതും പിണറായി സർക്കാർ ബജറ്റിൽ മറന്നുപോയെന്നും ഇൻകാസ് ആരോപിച്ചു. അതേസമയം ലോക കേരള സഭ എന്ന ധൂർത്ത് വഴി ആർക്കും ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപത്തിനിടെ ലോക കേരള കേന്ദ്രമെന്ന പുതിയ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതും മറ്റൊരു വാഗ്ദാന തട്ടിപ്പ് മാത്രമാണോ എന്ന് സംശയിക്കുകയാണ് പ്രവാസ ലോകം. Elvis Chumar, Jaihind news, Dubai.